അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് ഏഴ് എട്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, എന്നാൽ ആരുടെ വലതു കൈയിൽ അവന്റെ കർമ്മപുസ്തകം നൽകപ്പെട്ടുവോ, ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, അവൻ ലളിതമായ വിചാരണക്ക് വിധേയമാക്കപ്പെടും. ഫ അമ്മ എന്നാൽ, മൻ ആര്, ഊത്തിയ നൽകപ്പെട്ടുവോ, കിതാബഹു അവന്റെ കർമ്മപുസ്തകം, ബി യമീനിഹി അവന്റെ വലതു കൈയിൽ, ഫസൗഫ യുഹാസബു അപ്പോൾ അവൻ വിചാരണ ചെയ്യപ്പെടും, ഹിസാബൻ ഒരു വിചാരണ, യസീറ ലളിതമായ. മനുഷ്യന്റെ അത്യധ്വാനത്തിന്റെ പരിസമാപ്തിയിൽ അന്ത്യത്തിൽ അവൻ എത്തുന്നത് അള്ളാഹുവിന്റെ അടുക്കിലേക്കാണ് എന്ന് പറഞ്ഞുവല്ലോ. അള്ളാഹുവിന്റെ അടുക്കിലെത്തിയാൽ അവിടെ മനുഷ്യർ രണ്ടായി വേർപിരിയും. അതിലൊരു വിഭാഗം വലതു കൈയിൽ കർമ്മപുസ്തകം നൽകപ്പെടുന്നവരാണ്. അമ്മാമൻ ഊത്തിയ കിതാബഹു ബിയമീനി, വലതു കൈയിൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ കർമ്മപുസ്തകം ഏറ്റുവാങ്ങുന്നവർ, ഫസൗഫ യുഹാസബു ഹിസാബ യസീറ, അവർ ലളിതമായ ലഘുവായ വിചാരണക്കാണ് വിധേയമാക്കപ്പെടുക. എന്താണ് ഹിസാബ് യസീർ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ, അള്ളാഹുവെ എന്നെ ലഘുവായ വിചാരണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ കേട്ടു. നമസ്കാര ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാ മൽ ഹിസാബുൽ യസീർ, എന്താണ് അള്ളാഹുവിന്റെ റസൂലെ ലഘുവായ വിചാരണ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ യൻദുറ ഫീ കിതാബിഹി ഫയതജാവസ ലഹു അൻഹു, അവന്റെ കർമ്മപുസ്തകം ഒന്ന് നോക്കുകയും എന്നിട്ട് അവന് വിട്ടുകൊടുക്കുകയും ചെയ്യുക. ഇന്നഹു മൻ നൂഖിശൽ ഹിസാബ യാ ആയിഷ യൗമൈദിൻ ഹലക്, ആയിഷ അന്ന് ആരെങ്കിലും സൂക്ഷ്മമായ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെട്ടാൽ അവൻ നശിച്ചതു തന്നെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആര് അന്ത്യനാളിൽ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെട്ടുവോ അവൻ നശിച്ചതു തന്നെയെന്ന്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, യാ റസൂൽ അല്ലാ അലൈസല്ലാഹു ഖദ് ഖാല
ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ.
അള്ളാഹുവിന്റെ ദൂതരെ, അള്ളാഹു പറഞ്ഞിട്ടില്ലേ വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്നവർക്ക് ലഘുവായ വിചാരണയുണ്ടെന്ന്?
അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ ദാലിക്കൽ അറൽ വലൈസ അഹദുൻ യുനാഖിഷുൽ ഹിസാബ് യൗമൽ ഖിയാമ ഇല്ലാ ഉദ്ദിബ്. അത് കർമ്മങ്ങൾ വെളിപ്പെടുത്തുക മാത്രമാണ്. എന്നാൽ ഒരാൾ ശരിയാവിധം ചോദ്യത്തിന് വിധേയമാക്കപ്പെട്ടാൽ അവൻ നശിച്ചതു തന്നെ. അഥവാ കർശനമായ വിചാരണക്ക് ആര് വിധേയമാക്കപ്പെട്ടുവോ അവൻ്റെ കാര്യം വലിയ കഷ്ടത്തിലാകും. വിശ്വാസികളെ അവരുടെ കർമ്മലേഖ മൊത്തത്തിലൊന്ന് നോക്കി ഒരു പ്രദർശനം മാത്രം നടത്തി അവരെ അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുക. അവരെക്കുറിച്ചാണ് ഈ പറഞ്ഞത് കർമ്മരേഖ വലതു കൈയിൽ നൽകപ്പെടുന്നവർ എന്ന്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഹ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء.
ഫ അമ്മ മീമ് ഇരട്ടിച്ചു വന്നു, മണിക്കുക. മൻ ഊത്തിയ സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാറ്. ഹിസാബൈ യസീറ തൻവീനിന് ശേഷം യാ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക, ഇദ്ഗാം ബിഗുന്ന.
فَأَمَّا مَنْ أُوتِيَ كِتَابَهُ بِيَمِينِهِ
فأما من أوتي كتابه بيمينه
فَسَوْفَ يُحَاسَبُ حِسَابًا يَسِيرًا.
فسوف يحاسب حسابا يسيرا.
അള്ളാഹു സുബ്ഹാനഹു വ തആല ലളിതമായ വിചാരണക്ക് വിധേയമാക്കപ്പെടുന്നവരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.